നമ്മുടെ സമൂഹത്തിൽ ഇന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗം ആളുകളാണ് ട്രാൻസ്ജെൻഡേഴ്സ്. എന്നാൽ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഈ ട്രാൻസ്ജെൻഡറുകളിലെ പ്രബല വിഭാഗമായ സുജാനികളുടെ നായ് സർദാറായിട്ട് ഒരു മലയാളി തിരഞ്ഞെടുക്കപ്പെട്ടു. ജോൺ തോമസ് എന്ന പുരുഷൻ പിൽക്കാലത്ത് പെണ്ണായിട്ട് മാറുകയും ലക്ഷ്മി സെലിൻ തോമസ് എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ പത്തനംതിട്ട സ്വദേശിയാണ്. തൻ്റെ ജീവിതം എങ്ങനെയാണ് ഇങ്ങനെ വഴി മാറിയത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു പദവിയിലേക്ക് എത്തപ്പെട്ട ആദ്യത്തെ ദക്ഷിണേന്ത്യൻ വ്യക്തിയാണ്. മാത്രമല്ല, സാധാരണഗതിയിൽ ഈ ഒരു അംഗീകാരം നേടുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഇവർക്ക് ഒരു പ്രത്യേക അനുമതിയുണ്ട്. അതായത് അവരുടെ ജനിച്ചു വളരുന്ന മതവിശ്വാസത്തിനനുസരിച്ച് പ്രാർത്ഥനകൾ നടത്താനുള്ള ഒരു അംഗീകാരമുണ്ടെങ്കിലും അതാദ്യമായിട്ട് ലഭിക്കുന്നത്, ഉപയോഗിക്കുന്നത് ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ്. ഇവരുടെ ഈ ഒരു ഉത്ഭവത്തെക്കുറിച്ച് അവർ പറയുന്ന മറ്റ് ചില കഥകളുണ്ട്, അതുകൂടെ നമുക്ക് പറയാം. എവിടെ കുട്ടികൾ ജനിച്ചാലും വിവാഹം നടന്നാലും അവരെ പോയി ആശീർവദിക്കാനുള്ള ഒരു അനുഗ്രഹം ശ്രീരാമൻ ഇവർക്ക് നൽകിയതാണെന്നും, അങ്ങനെ ശ്രീരാമൻ ഒരു അനുഗ്രഹം നൽകിയതിന് ഇടയായ സംഭവം എന്ന് പറയുന്നത്, വനവാസത്തിന് ശ്രീരാമനും സീതയൊക്കെ പുറപ്പെടുന്നു. ആ ഒരു സമയത്ത് നാട്ടിലുള്ള മുഴുവൻ മനുഷ്യൻ കരഞ്ഞ് നിലവിളിച്ച് ഇവരെ പിന്തുടരുന്നു. അപ്പോൾ വനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ശ്രീരാമന് പുരുഷന്മാരും സ്ത്രീകളായിട്ടുള്ള എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് ആവശ്യപ്പെടുന്നു. അതോടുകൂടി എല്ലാവരും തിരിച്ചു പോയി. അപ്പോൾ ഈ 14 വർഷത്തിന് ശേഷം ശ്രീരാമനും മറ്റും വനവാസം അവസാനിപ്പിച്ച് വരുമ്പോൾ കുറേ ആളുകൾ ഈ വനാതിർത്തിയിൽ നിൽക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾ പോകാത്തതെന്ന് ചോദിക്കുമ്പോൾ, പുരുഷന്മാരോട് സ്ത്രീകളോടുമല്ലേ നിങ്ങൾ പോകാൻ പറഞ്ഞ്, ഞങ്ങളോട് പോകാൻ പറഞ്ഞിരുന്നില്ലല്ലോ, അതുകൊണ്ട് നിൽക്കുകയാണ് ചെയ്തത് എന്നാണ് ഇവരെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമായിട്ട് ഇതാണ് ഇവരെക്കുറിച്ച് പറയുന്ന കഥ. ഇനി നമ്മൾ മനസ്സിലാക്കുക, 500 വർഷങ്ങൾക്ക് മുന്നേ മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ രാജാവിൻ്റെ ഭരണത്തിന് വേണ്ടുന്നതായ ഉപദേശങ്ങൾ നൽകിയിരുന്ന ആളുകൾ ട്രാൻസ്ജെൻഡറുകളിലെ റായ് വിഭാഗക്കാരായിരുന്നു. അപ്പോൾ ഈ റായ് വിഭാഗക്കാരുടെ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ സുജാനികൾ. അപ്പോൾ 4 വർഷത്തോളമായിട്ട് സുജാനികളുടെ തലവത്തിയാണ് ഇപ്പോൾ നമ്മൾ പറയുന്ന മലയാളിയായ സെലിൻ. അപ്പോൾ അവർക്ക് തിരുവനന്തപുരത്ത് സ്വന്തമായിട്ട് വീടുണ്ട്. അപ്പോൾ ഇവരുടെ ചെറുപ്പത്തെക്കുറിച്ചൊക്കെ പറയുന്നത്, ഇവരെ ഒരു ക്രിസ്ത്യനായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ ധരിക്കുന്ന പോലെ പൊട്ടുകുത്തി പാവാടയൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും വീട്ടുകാരും സമ്മതിക്കത്തേ ഉണ്ടായിരുന്നില്ല. അപ്പൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചു. പിന്നെ അമ്മയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. സഹോദരന്മാരുണ്ടായിരുന്നു. അവരൊക്കെ അല്പം വലുതായതിനു ശേഷമാണ് വീട്ടിലെ പട്ടിണിയൊക്കെ മാറിയത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ചേട്ടന്മാർ ചിലവിന് കൊടുക്കുമ്പോൾ പെൺവേഷം കെട്ടി നടക്കുക എന്നുള്ളത് അവർ സമ്മതിച്ചില്ല. പിന്നീട് ഇദ്ദേഹം വൈദികനാകുവാൻ വേണ്ടിയിട്ട് സെമിനാരിയിൽ ചേർന്നു. അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്നു. വീണ്ടും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ആളുകൾ, ഇവരെ പോലെയുള്ള ആളുകൾ ബോംബെയിലും ഡൽഹിയിലൊക്കെ ധാരാളമുണ്ട് എന്നറിയുന്നത്. അതുപോലെ പെട്ടെന്ന് ഒരു പ്രൊവോക്കേഷൻ മാതിരി, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്താകാനുണ്ടായ ഒരു കാരണമായിട്ട് പറയുന്നത് ഇങ്ങനെ പെൺവേഷം കെട്ടുക, അല്ലെങ്കിൽ സ്ത്രൈണതയുടെ ഒരു ഭാവം ഇദ്ദേഹത്തിലുണ്ട് എന്ന് തിരിച്ചറിയുന്നതോടുകൂടി വീട്ടുകാർക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരങ്ങളെല്ലാം കൂടെ കേരളം വിട്ട് മദ്രാസിൽ താമസമാക്കി. അന്ന് ഏതാണ്ട് 10-12 വയസ്സുള്ള ഒരു ദിവസം ഇങ്ങനെ പാർക്കിൽ പോയിരിക്കുന്ന സമയത്ത് പൂക്കൾ കാണുമ്പോൾ സ്ത്രീ സഹജമായ മോഹമുണ്ടല്ലോ, അത് അടക്കാനാവാതെ പൂക്കളെല്ലാം കൂടെ കൊരുത്തൊരു മാലയുണ്ടാക്കി ശിരസിൽ ധരിക്കുന്നു. ഇത് ഈ പാർക്കിൽ ഇരുന്ന ഈ പൂ ഇങ്ങനെ ഉണ്ടാക്കി മുടിയിൽ ചൂടുന്നത് 12 വയസ്സേ ഉള്ളൂ നമ്മൾ ചിന്തിക്കണം. അടുത്ത വീട്ടിൽ ഏതോ ചെക്കൻ കാണുന്നു. ഇവർ വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ അവന് ഇങ്ങനെ പൂവും കോർത്ത് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കാൻ അന്നും ബുദ്ധിമുട്ടാണ്, ഇന്നും ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അതികഠിനമായിട്ട് എല്ലാവരും മർദ്ദിച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. പിന്നീട് വീട്ടുകാർ കൊണ്ടുവന്നെങ്കിലും തൻ്റെ സ്വത്വബോധം എപ്പോഴും തിരിച്ചു വിളിച്ചെന്നു. അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളായി അവസാനം വീട്ടിൽ നിന്ന് പോയി. അന്നത്തെ കാലത്ത് ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ഒരു പുരുഷനെ സ്ത്രീയാക്കുന്ന കർമ്മം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഓപ്പറേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കല്ലിലേക്ക് വെച്ചിട്ട് ഇവരുടെ പുരുഷ അവയവം അല്ലെങ്കിൽ ലിംഗം പരിപൂർണമായിട്ട് കണ്ടിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമാനമായ അവസ്ഥയിൽ ഇവർ കടന്നു പോകുമ്പോൾ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കന്നാസിൽ നിറയെ മണ്ണെണ്ണ കൂടി ഈ അടുത്ത് വെക്കും. എന്നിട്ട് ഇവരുടെ ലിംഗമെടുക്കുന്നു, കല്ലിൽ വെക്കുന്നു, കട്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ബ്ലീഡിങ് നിൽക്കാതെ വരികയോ മരണപ്പെടുകയോ ചെയ്ത് ഒരു പോലീസ് കേസാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് അങ്ങ് കത്തിച്ചും കളയും. ഭാഗ്യം കൊണ്ട് ഇവർക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നും വന്നില്ല. അങ്ങനെ ഇവർ പറയുന്ന സാധാരണ രീതിയിൽ അന്നത്തെ ദിവസം കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന മൂന്നാം ദിവസം ഇവർ ഇവരുടെ മുറിവ് ക്ലീനാക്കും, അല്ലെങ്കിൽ അതിലേക്ക് ചൂടാക്കിയ എണ്ണ ഒഴിക്കും. അങ്ങനെയാണ് ഈ മുറിവ് കരിക്കുന്നത്. അങ്ങനെ 10-40 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും പുരുഷൻ എന്നുള്ള ആ മൊത്തം അടയാളങ്ങൾ ശരീരത്തിൽ നിന്ന് പോവും. അതിനുശേഷം ഇവരൊരു സ്ത്രീയായിട്ട് മാറുന്നു. ഇവരെ ഇങ്ങനെ അവരതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. അപ്പം ഇവർ ഇങ്ങനെ ഒളിച്ചോടി പോയ സാഹചര്യത്തിൽ ഇവരെ തമിഴ്നാട് ആന്ധ്ര ബോർഡറിൽ നിന്ന് വെച്ച് ഒരാൾ ഒരു ഇതുപോലെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി കണ്ടുമുട്ടി അവരെ മകളായിട്ട്, ചേല എന്ന് പറയും, മകളായിട്ട് സ്വീകരിച്ചു. പിന്നീട് അവർ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ ലിംഗമെല്ലാം ഛേദിച്ച പുരുഷൻ എന്നുള്ള തലത്തിൽ നിന്ന് സ്ത്രീയായിട്ട് മൊത്തം മാറിക്കഴിഞ്ഞപ്പോൾ ഇവർ പ്രതീക്ഷിക്കുന്നതിൽ നിന്നും വിപരീതമായ ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു. അത് മറ്റൊന്നുമല്ല, സാധാരണഗതിയിൽ അന്നത്തെ കാലത്ത് ട്രാൻസ്ജെൻഡേഴ്സിനെല്ലാം ലൈംഗിക വൃത്തിക്കാണ് അല്ലെങ്കിൽ വേശ്യവൃത്തിക്കാണ് ഉപയോഗിക്കുന്നത്. ഇവരും അതേ പാത പിന്തുടരേണ്ടതായിട്ട് വന്നു. ആ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ ഇവർക്കത് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമൂഹത്തിൽ നിന്ന് ഇവർ ഒളിച്ചോടിപ്പോയി. അപ്പോൾ ഈ ഒളിച്ചോടുക എന്ന് പറഞ്ഞ് ഇവരുടെ തിരിച്ചു കിട്ടിയാൽ കൊല്ലും. അങ്ങനെ ഒളിച്ചോടുവാൻ വേണ്ടിയിട്ട് ഇവർ പട്ടിണി, ദാരിദ്ര്യം, കഷ്ടപ്പാടും ഒക്കെ സഹിച്ച് ആത്മഹത്യ ചെയ്യുമായിരുന്നു ഇതിലും നല്ലത് എന്ന ആ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവിടെ റെയിൽവേ ഇങ്ങനെ പ്ലാറ്റ്ഫോമിലൂടെ ഇഡ്ഡലി വിറ്റുകൊണ്ട് നടന്ന ഒരു പെൺകുട്ടിക്ക് ഇവരോട് കണ്ടപ്പോൾ സഹാനുഭൂതി തോന്നുകയും എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുകയും അപ്പോൾ നിങ്ങളെ വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുള്ളൂ വാ എന്ന് പറഞ്ഞ് ആരും കാണാതെ അവരുടെ സാരി തലപ്പിനുള്ളിൽ ഇവരെ ആക്കിക്കൊണ്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി രക്ഷിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. വീണ്ടും ഇങ്ങനെ മുന്നോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്ന ഇവരുടെ അമ്മ ഇവരെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞ കാര്യം ഇതാണ്. അതായത് എല്ലാ ദിവസവും മകൻ വീട് വിട്ടുപോയി, പട്ടിണിയാണോ, എവിടെയാണ്, ജീവനോടെ ഉണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ സ്വന്തം മകനെ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അവന് ഭക്ഷണം കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഇവരുടെ അമ്മ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് ആർക്കെങ്കിലുമൊക്കെ പാവങ്ങൾക്ക് ഭക്ഷണം നൽകുമായിരുന്നു. അതുകൊണ്ടാവാം താൻ വേശ്യവൃത്തിയിലേക്ക് പോകാതെ പട്ടിണി കിടന്ന് മരിക്കാതെയൊക്കെ രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. അതുപോലെ തന്നെ തിരസ്കരിച്ച എല്ലായിടത്തും, അത് സഭയെന്ന് തിരസ്കരിച്ചു, വൈദികനാകാൻ പോയടത്ത് ഇറക്കി വിട്ടു, ഒന്നല്ല രണ്ട് സ്ഥലത്തുനിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും തന്നെ ഉപേക്ഷിച്ച എല്ലാ സ്ഥലത്തുനിന്നും തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് ആഗ്രഹിച്ച പോലെ വന്നു. ഇപ്പോൾ കുടുംബക്കാർ അന്ന് സ്വീകരിക്കത്തില്ല, ഇപ്പോൾ വീട്ടിൽ എല്ലാവരും സ്വീകരിക്കുകയും അവരുടെ ഒരു അംഗമായിട്ട് തന്നെ അംഗീകരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വർഷം മുന്നേ അമ്മ മരിച്ച സമയത്ത് സഹോദരൻ വിവരം അറിയിച്ചു. പക്ഷേ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു. അപ്പോൾ തന്നെ വല്ലാതെ വേദനിപ്പിച്ചെന്ന് പറഞ്ഞേ, നീ വന്നു, പക്ഷെ നീ ആരാണെന്ന് ഒരാളും അറിയാൻ പാടില്ല, കരയാൻ പാടില്ല. അങ്ങനെ അന്ന് ആ നിബന്ധനയൊക്കെ അനുസരിച്ച് വന്നു. അടുത്ത കാലത്ത് ഇപ്പോൾ അവർ പറയുന്ന ഡൽഹിയിൽ ഒരു അതോടെ വർഷം പറയാം, 2013-ൽ, ഓക്കെ, വർഷം മാത്രം പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ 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 സോറി, 2013-ല് മാർത്തോമ്മാ സഭയുടെ ഡൽഹി ഭദ്രാസനം ഒരുക്കുന്ന ഗ്ലോറിയ ക്രിസ്മസ് രാവ് എന്ന പരിപാടിയിലേക്ക് ഇവരെ ക്ഷണിച്ചുവെന്നും അവർ അതിലെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്തുന്നു. അങ്ങനെ തന്നെ ഉപേക്ഷിച്ച ഇടത്തിലേക്കെല്ലാം താൻ തിരികെ എത്തി തൻ്റെ ജീവിതം താൻ എന്താണ് എന്ന് സമൂഹത്തെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഡ്യൂട്ടി എന്നൊക്കെ പറയുന്നത് ഇവരുടെ സമുദായത്തിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിയുന്നിടം വരെ അവിടെ ഇരിക്കുക, അവസാനമായിട്ട് വ്യക്തിക്ക് വേണ്ടിയിട്ട് കോടി വസ്ത്രം പുതപ്പിക്കാനുള്ള അവകാശം, പിന്നെ ഏതെങ്കിലുമൊക്കെ തർക്കങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഇവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഉപദേശം നൽകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ ഒരു ഡ്യൂട്ടി. അപ്പോൾ എന്തായാലും ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് അംഗീകരിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ തന്നെ ഒരുപാട് ആളുകൾ പുരുഷനായിരിക്കെ തന്നെ അവരുടെ ഉള്ളിൽ ഒരു സ്ത്രീ ഉറങ്ങിക്കിടക്കുകയും സ്ത്രീയായിരിക്കെ ഉള്ളിലെ പുരുഷനെ തൃപ്തിപ്പെടുത്താനാവാതെ വിഷമിക്കുകയും എന്നാൽ സമൂഹം എങ്ങനെ തങ്ങളെ കണക്കാക്കുമെന്ന് ഭയന്ന് ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുള്ള, അല്ലെങ്കിൽ സ്വത്വബോധത്തെ തിരിച്ചറിയാൻ പറ്റാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ മിക്ക ആളുകളുടെ ഉള്ളിലും ഒരു പുരുഷന് അല്ലെങ്കിൽ ഒരു സ്ത്രീ നമ്മളറിയാതെ തന്നെ മറിഞ്ഞു കിടപ്പുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു ലേഖനം പുറത്തു വന്നത് നിങ്ങളുടെ ഒരു ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.